നമസ്കാരം, N R T M T ballot news ആരംഭിക്കുന്നു. ആദ്യം ഇന്നത്തെ പ്രധാന തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
തിരഞ്ഞെടുപ്പ് പ്രചരണം അന്തിമഘട്ടത്തിലെത്തുമ്പോൾ വ്യക്തമായ മേൽക്കൈ അവകാശപ്പെട്ട മുന്നണികൾ. തെക്കൻ മേഖലയിൽ ശക്തമായ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന യു ഡി എഫ് എൺപത് സീറ്റ് വരെ നേടുമെന്ന ആത്മവിശ്വാസത്തിൽ. അതേസമയം യു ഡി എഫിന്റെ അവകാശവാദം പകൽക്കിനാവെന്ന പരിഹാസവുമായി ഇടതുമുന്നണി. പതിനേഴ് മണ്ഡലങ്ങളിൽ ശക്തമായ പോരാട്ടവുമായി ബി ജെ പി സഖ്യവും. മോദിയുടെ വിവാദ പരാമർശങ്ങൾ കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടെ മൂന്നാം ഘട്ട പ്രചരണത്തിനായി പ്രധാനമന്ത്രി ഇന്ന് വീണ്ടും കേരളത്തിൽ. കേരളത്തെ സൊമാലിയയോട് ഉപമിച്ചത് പിൻവലിക്കണമെന്ന ആവശ്യത്തിൽ മുഖ്യമന്ത്രി. ഹെലികോപ്റ്റർ ഇടപാടിൽ സോണിയയെ പരിഹസിച്ചതിന് എതിരെയും രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിക്കുന്നുവെന്ന ആക്ഷേപവുമായി കുമ്മനം രാജശേഖരൻ. വോട്ടെടുപ്പിന് നാല് നാൾ മാത്രം ബാക്കി നിൽക്കെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിബന്ധനകളെല്ലാം കർശനം. പ്രചരണ ജാഥകൾക്കും പ്രകടനങ്ങൾക്കും കമ്മീഷന്റെ മുൻകൂർ അനുമതി നിർബന്ധം. കണ്ണൂർ ജില്ലയിൽ ഓപ്പൺ വോട്ട് സൗകര്യത്തിന് പുതിയ നിബന്ധനകൾ. കമ്മീഷന്റെ വോട്ടേഴ്സ് സ്ലിപ്പിനെതിരെ കോൺഗ്രസ് സമർപ്പിച്ച ഹർജി തള്ളി ഹൈക്കോടതി. വരുമെന്നും ഇല്ലെന്നുമുള്ള സന്നിഗ്ധാവസ്ഥയിൽ രാഹുലിന്റെ കേരള പര്യടനം തൃശങ്കുവിൽ. ഇന്നലെ രാത്രി എത്തേണ്ടിയിരുന്ന രാഹുലിന്റെ പര്യടന പരിപാടികൾ റദ്ദാക്കിയത് കടുത്ത പനി കാരണം. പാർട്ടി ഉപാധ്യക്ഷൻ നാളെ എത്തുമെന്ന അഭ്യൂഹങ്ങളിലും തീർച്ച പറയാതെ സംസ്ഥാന നേതൃത്വം. രാഹുലിന് പകരം നാളെ ഗുലാം നബി ആസാദ് കേരളത്തിൽ. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻകൂർ പ്രഖ്യാപിക്കാത്തതുകൊണ്ട് സി പി എമ്മിന് തിരഞ്ഞെടുപ്പിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് സീതാറാം യെച്ചൂരി. പിണറായിയും വി എസുമല്ലാതെ മറ്റൊരാളെ മുഖ്യമന്ത്രിയായി പരിഗണിക്കുമോ എന്ന ചോദ്യത്തിന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആലോചിക്കാമെന്ന് മറുപടി. ഇടതു പ്രചരണത്തിനായി സുധാകർ റെഡ്ഡിയും മണിക് സർക്കാരും കേരളത്തിൽ.
സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിൻ്റെ അന്തിമഘട്ടത്തിലെത്തുമ്പോൾ വ്യക്തമായ മേൽക്കൈ അവകാശപ്പെടുകയാണ് ഒരുപോലെ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പി സഖ്യവും. തെക്കൻ മേഖലയിൽ ഇത്തവണ വളരെ ശക്തമായ മുന്നേറ്റം ഉണ്ടാകും എന്ന് യു ഡി എഫ് പ്രതീക്ഷിക്കുന്നു. എഴുപത് മുതൽ എൺപത് സീറ്റ് വരെ ഉറപ്പാണ് എന്നാണ് മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പറയുന്നത്. അതേസമയം യു ഡി എഫിൻ്റെ അവകാശവാദം വെറും പകൽക്കിനാവാണ് എന്ന് പരിഹസിക്കുന്നു L D F. L D എഫും എൺപത് മുതൽ നൂറ് വരെ സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട് എൽ ഡി എഫും. അതേസമയം പതിനേഴ് മണ്ഡലങ്ങളിൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ മണ്ഡലങ്ങളിൽ വളരെ ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ച് വളരെ നിർണായകം, ആര് ആര് ജയിക്കും ആര് തോൽക്കുമെന്നുള്ള കാര്യത്തിൽ വളരെ നിർണായകമായ സ്വാധീനം ചെലുത്തും തങ്ങൾ എന്ന് B J P B D J S സഖ്യവും.
പ്രചരണം അവസാനഘട്ടമെത്തിയപ്പോൾ തിരഞ്ഞെടുപ്പിൽ വ്യക്തമായ മേൽക്കൈയാണ് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ അവകാശപ്പെടുന്നത്. അതേസമയം ഇരുമുന്നണികളെയും ബുദ്ധിമുട്ടിലാക്കുന്ന പ്രകടനം പുറത്തെടുക്കുമെന്ന് ബി ജെ പി സഖ്യവും മുന്നറിയിപ്പ് നൽകുന്നു. തെക്കൻ ജില്ലകളിലാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ ഗണ്യമായ മേൽക്കൈ പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്തും കോട്ടയത്തും നിലവിലെ സ്ഥിതി നിലനിർത്തും. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ ഇരട്ടി നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്.
എഴുപതിനും എൺപതിനുമിടയ്ക്ക് സീറ്റുകളാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. എന്നാൽ യു ഡി എഫിന്റെ പ്രതീക്ഷകളെ പാടെ തള്ളുകയാണ് ഇടതുമുന്നണി. അഴിമതി വിരുദ്ധ വികാരം ശക്തമാണെന്നാണ് അവർ കരുതുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റും കിട്ടാത്ത വയനാട് ജില്ലയിൽ ഇക്കുറി അത് മാറും. തൃശൂരിൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് നേടിയ എട്ടിൽ നിന്ന് സീറ്റ് വർദ്ധിക്കും. മൂന്ന് സീറ്റുകൾ മാത്രം കഴിഞ്ഞ തവണ നേടിയ എറണാകുളം ജില്ലയിലും അപ്രതീക്ഷിത മുന്നേറ്റങ്ങൾ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നു. ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മേൽക്കൈ തുടരുമെന്ന് പറയുന്ന ഇടതു ക്യാമ്പുകൾ തിരുവനന്തപുരത്ത് ഇടതു മുന്നേറ്റത്തിന്റെ പ്രകടമായ സൂചന കാണാനാകുമെന്നും അവകാശപ്പെടുന്നു. പതിനഞ്ച് മുതൽ പതിനേഴ് വരെ മണ്ഡലങ്ങളിൽ ശക്തമായ മത്സരമാണ് എൻ ഡി എ സഖ്യം അവകാശപ്പെടുന്നത്. പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകളിൽ തങ്ങൾ ഇക്കുറി നിർണായകമായ ശക്തികളാകും. അതേസമയം ബി ഡി ജെ എസ് പിടിച്ചെടുക്കുന്ന വോട്ടുകൾ ആരുടെ വോട്ടുപെട്ടിയാണ് ചോർത്തുന്നത് എന്ന ആശങ്ക ഇരുമുന്നണികളെയും ഒരുപോലെ പിടികൂടിയിട്ടുണ്ട്. News bureau, Kaumudy.
Congress അധ്യക്ഷ സോണിയാഗാന്ധിയെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗത്തിലെ വിവാദ പരാമർശങ്ങൾ അത് കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടെ മൂന്നാം ഘട്ട പ്രചരണത്തിന് നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ എത്തുകയാണ്. ഇന്ന് രാത്രിയാണ് മോദി എത്തുന്നത്. കേരളത്തെ സൊമാലിയയോട് ഉപമിച്ചത് പിൻവലിക്കണം എന്ന വാശിയിൽ നിൽക്കുകയാണ് മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ ഇടപാടിൽ സോണിയാഗാന്ധിയെയും കുടുംബത്തെയും പരിഹസിച്ചതിനെതിരെയും അതിരൂക്ഷമായ വിമർശനമുണ്ട്. ഈ വിഷയം പാർലമെന്റിന്റെ ഇരുസഭകളെയും രണ്ട് ദിവസമായി കലുഷിതം ആക്കുകയാണ്. അതേസമയം മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങൾ വളച്ചൊടിക്കുന്നു എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരന്റെ ആക്ഷേപം.
പ്രധാനമന്ത്രിയുടെ സൊമാലിയ പരാമർശം കോൺഗ്രസ് രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടെയാണ് മൂന്നാം ഘട്ട പ്രചരണത്തിനായി മോദി വീണ്ടും കേരളത്തിലെത്തുന്നത്. സംസ്ഥാനത്തെ സൊമാലിയയോട് ഉപമിച്ചത് പിൻവലിക്കണമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി ഇന്നും ആവർത്തിച്ചത്. പേരാവൂർ സംഭവത്തിൽ മോദി കേരളത്തെ തരംതാഴ്ത്തിയെന്നും വാസ്തവം തിരിച്ചറിയാതെയായിരുന്നു പ്രതികരണമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. സോണിയയെ പരിഹസിച്ചുള്ള മോദിയുടെ തിരുവനന്തപുരത്തെ പ്രസംഗത്തിനെതിരെയും കോൺഗ്രസ് നേതാക്കൾ രൂക്ഷമായാണ് പ്രതികരിച്ചത്. ഗാന്ധി കുടുംബത്തെ അവഹേളിച്ചതിലൂടെ മോദി പ്രധാനമന്ത്രി പദത്തിന്റെ അന്തസ്സ് കെടുത്തിയെന്നാണ് എ കെ ആന്റണിയുടെ പ്രതികരണം. അതേസമയം വിവാദത്തിൽ മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങളെ വളച്ചൊടിക്കുന്നുവെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. കേരളത്തിലെ പട്ടിണിയും ദാരിദ്ര്യവും മറച്ചുവെക്കാനാണ് ഉമ്മൻചാണ്ടി ശ്രമിക്കുന്നതെന്നും കുമ്മനം പ്രതികരിച്ചു. മൂന്നാം ഘട്ട പ്രചരണത്തിന് ഇന്ന് മോദി എത്തുന്നതോടെ ബി ജെ പി പ്രചരണം കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങും. രാത്രി ഏഴരയോടെ തൃപ്പൂണിത്തുറയിലെത്തുന്ന പ്രധാനമന്ത്രി പുതിയകാവിൽ പ്രസംഗിക്കും. പ്രസംഗം എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിക്കാൻ ആയിരം വേദികളിൽ തത്സമയ സംവിധാനമാണ് ബി ജെ പി ഒരുക്കിയിരിക്കുന്നത്. News desk Kaumudi.
Keralam polling ബൂത്തിലെത്താൻ ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെ അവസാനവട്ട ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിബന്ധനകളെല്ലാം അതികർക്കശം ആക്കിയിരിക്കുന്നു. പ്രചരണ ജാഥകൾക്കും പ്രകടനങ്ങൾക്കും പെരുമാറ്റച്ചട്ടത്തിന് പുറമെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ നിബന്ധ മുൻകൂർ അനുമതി വേണം ഇനിയുള്ള ദിവസങ്ങളിൽ. മാത്രമല്ല, നിരോധനം നിലവിൽ ഉള്ള സ്ഥലങ്ങളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രത്യേക അനുമതിയും വേണം. കണ്ണൂർ ജില്ലയിൽ ഓപ്പൺ വോട്ട് സൗകര്യം യാഥാർത്ഥ്യമാക്കുന്നതിന് പുതിയ നിബന്ധനകൾ വച്ചിരിക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതേസമയം കമ്മീഷന്റെ വോട്ടേഴ്സ് സ്ലിപ്പിനെതിരെ കോൺഗ്രസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന ഹർജി കോടതി തള്ളുകയും ചെയ്തിരിക്കുന്നു.
നാല് ദിവസം മാത്രം തിരഞ്ഞെടുപ്പിന് അവശേഷിക്കെ നിർദ്ദേശങ്ങളും ഉത്തരവുകളും കർശനമാക്കിയിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. അവസാന ഘട്ടത്തിലെത്തിയ രാഷ്ട്രീയ പാർട്ടികളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥകൾക്കും പ്രകടനങ്ങൾക്കും ഇനി മാതൃകാ പെരുമാറ്റച്ചട്ടം പാലിക്കുന്നതിനോടൊപ്പം കമ്മീഷന്റെ മുൻകൂർ അനുമതിയും ആവശ്യമാണ്. നിരോധന ഉത്തരവുകൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ ബന്ധപ്പെട്ട അധികൃതരിൽ നിന്നും പ്രത്യേക ഉത്തരവ് ആവശ്യമാണെന്നും കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. പോളിംഗിന് മുന്നോടിയായുള്ള കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ ഏറെക്കുറെ പൂർത്തിയായി. അതേസമയം കള്ളവോട്ട് പോലുള്ള വ്യാപക ക്രമക്കേടുകൾക്ക് ബി എൽ ഒമാർ മുഖേനയുള്ള വോട്ടർ സ്ലിപ്പ് വിതരണം ഇടയാകുമെന്ന ആശങ്കയിൽ ഹൈക്കോടതിയിൽ കോൺഗ്രസ് സമർപ്പിച്ച ഹർജി കോടതി നിരസിച്ചു. തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ച സാഹചര്യത്തിൽ ഹർജി നിലനിൽക്കില്ലെന്നും നടപടി ആശയക്കുഴപ്പം സൃഷ്ടിക്കുമെന്നും കോടതി പറഞ്ഞു. അന്ധതയുൾപ്പെടെയുള്ള ശാരീരിക വൈകല്യങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള ഓപ്പൺ വോട്ട് സൗകര്യം കണ്ണൂർ ജില്ലയിൽ പരിഷ്കരിച്ച് ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻകരുതൽ നടപടിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പോളിംഗ് ബൂത്തുകളിലെത്തുന്ന ഇത്തരം സമ്മതിദായകരെ ഓപ്പൺ വോട്ടേഴ്സിനോടൊപ്പം ഫോട്ടോ എടുക്കാനും കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
സോണിയാഗാന്ധിയെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വിവാദ പരാമർശങ്ങൾ രാഷ്ട്രീയ വിവാദം ആയിരിക്കുന്നതിനിടെ രാഹുൽ ഗാന്ധിയുടെ കേരള പര്യടനം തൃശങ്കുവിൽ ആയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയാണ് അദ്ദേഹം സംസ്ഥാന പര്യടനത്തിന് എത്താൻ ഇരുന്നത്. അവസാന നിമിഷം കടുത്ത പനി മൂലം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ട് ദിവസത്തെ യാത്രാ പരിപാടികൾ രാഹുൽ മാറ്റിവെച്ചത്. അതിനുശേഷം രാഹുൽ ഗാന്ധി നാളെ എത്തും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ കെ പി സി സി നേതൃത്വം പറയുന്നു അക്കാര്യത്തിലും ഒരു തീർച്ചയില്ല എന്ന്. എന്തായാലും കോൺഗ്രസ് പ്രചരണത്തിനായി, യു ഡി എഫിൻ്റെ പ്രചരണത്തിനായി നാളെ ഗുലാം നബി ആസാദ് കേരളത്തിൽ എത്തുന്നുണ്ട്.
കടുത്ത പനിയെ തുടർന്നാണ് രാഹുൽ ഗാന്ധിയുടെ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ പൂർണ്ണമായും റദ്ദാക്കിയത്. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു രാഹുൽ കേരളത്തിൽ എത്തേണ്ടിയിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമായി കേരളം, തമിഴ്നാട്, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നടക്കേണ്ട തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ രാഹുൽ നേരത്തെ റദ്ദാക്കിയിരുന്നു. അതേസമയം അവസാനവട്ട കോൺഗ്രസ് പ്രചരണത്തിനായി ഗുലാം നബി ആസാദ് നാളെ കേരളത്തിലെത്തും. തിരുവനന്തപുരത്ത് വാമനപുരം മണ്ഡലത്തിലും കൊല്ലം ജില്ലയിലെ ചടയമംഗലം, പത്തനാപുരം മണ്ഡലങ്ങളിലും അരൂർ, നോർത്ത് പറവൂർ എന്നിവിടങ്ങളിലും ആസാദ് നാളെ പ്രസംഗിക്കും.